റാഗിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളെ വിമർശിച്ച് എസ്എഫ്ഐ ദേശീയ പ്രസിഡന്റ് വി.പി. സാനു. റാഗിംഗ് സാമൂഹിക വിപത്താണെന്നും സിനിമകളാണ് കൗമാരക്കാരിൽ റാഗിംഗ് പ്രചരിപ്പിക്കുന്നതെന്നും സാനു പറഞ്ഞു. പ്രേമം, ഹൃദയം എന്നീ മലയാള സിനിമകളെ ചൂണ്ടിക്കാട്ടിയാണ് വി.പി. സാനുവിന്റെ പരാമർശം. കോട്ടയത്തെ റാഗിംഗ് വിഷയത്തിൽ എസ്എഫ്ഐക്കെതിരായ വിമർശനത്തിൽ പ്രതികരിക്കുകയായിരുന്നു വി.പി. സാനു. കുറച്ച് റാഗിംഗ് ഒക്കെ നല്ലതാണെന്നാണ് അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത് നിവിൻ പോളി നായകനായി എത്തിയ പ്രേമം സിനിമയിലെ മലർ മിസ് പറയുന്നത്. കൂടാതെ വിനീത് ശ്രീനിവാസന്റെ ഹൃദയം എന്ന സിനിമയിൽ നായകനാദ്യം റാഗിങ്ങിന് വിധേയനാവുകയും പിന്നീട് അയാൾ റാഗിങ്ങിന്റെ അപ്പോസ്തലനാവുകയുമാണ്. ഇത്തരത്തിൽ റാഗിംഗ് സ്വാഭാവികമാണെന്ന് സിനിമകൾ പലപ്പോഴും ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. സിനിമകളാണ് പലപ്പോഴും റാഗിംഗ് പ്രചരിപ്പിക്കുന്നത്. ഇത് വലിയ സാമൂഹിക വിപത്താണ്. റാഗിങ്ങിനെ പ്രോത്സാഹിപ്പിക്കരുതെന്നും ലഹരി ലഭ്യത വലിയ പ്രശ്നമാണെന്നും എസ്എഫ്ഐ ദേശീയ പ്രസിഡന്റ് വി.പി. സാനു ചൂണ്ടിക്കാട്ടി. കൂടാതെ കോട്ടയത്തെ റാഗിംഗ് വിഷയത്തെ എസ്എഫ്ഐക്കെതിരായ വടിയായി ഉപയോഗിക്കാൻ ആരും ശ്രമിക്കേണ്ടതില്ലെന്നും അതിനു നിന്നു തരില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. ടി.പി. ശ്രീനിവാസനു മർദ്ദനമേറ്റത് ചെയ്യാൻ പാടില്ലാത്ത തെറ്റ് തന്നെയാണ്. സമരമല്ല മർദ്ദനമേൽക്കാൻ കാരണം, മറിച്ച് ചീത്ത വിളിച്ചതും അദ്ദേഹം ഉപയോഗിച്ച ഭാഷയുമാണ്. കേട്ടുനിൽക്കാനുള്ള സഹിഷ്ണുത എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകണമെന്നില്ലെന്നും അതുകൊണ്ട് പ്രതികരിച്ചതാവാമെന്നും വി.പി. സാനു പറഞ്ഞു. ഇവിടെയെല്ലാം സിനിമയുടെ സ്വാധീനം വളരെ വലുതാണ്. റാഗിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളെ എസ്എഫ്ഐ ദേശീയ പ്രസിഡന്റ് വി.പി. സാനു വാർത്താ സമ്മേളനത്തിൽ വലിയ രീതിയിലാണ് വിമർശിച്ചത്. പ്രേമം, ഹൃദയം എന്നീ സിനിമകൾക്ക് പുറമെ പല സിനിമകളും ചൂണ്ടിക്കാട്ടിയാണ് വി.പി. സാനുവിന്റെ പരാമർശം. റാഗിങ്ങിനെ സാമാന്യവൽക്കരിക്കുന്ന പ്രവണതകൾ കേരളത്തിൽ മുൻപും ഉണ്ടായിട്ടുണ്ട്. കൗമാരക്കാരിൽ അത് മാറ്റാൻ ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഭീകരമായ വയലൻസ് ഉള്ള സിനിമ എന്ന പേരിൽ പലപ്പോഴും സിനിമകൾ ആഘോഷിക്കപ്പെടുന്നുമുണ്ട്. ഉണ്ണി മുകുന്ദൻ നായകനായി എത്തിയ മാർക്കോ എന്ന സിനിമ ഇത്തരത്തിലൊന്നാണെന്നും ഇത് കണ്ടാണ് കുട്ടികൾ വളരുന്നതെന്നും സാനു അഭിപ്രായപ്പെട്ടു. പുതിയ എസ്എഫ്ഐ ഭാരവാഹികളെ പരിചയപ്പെടുത്താൻ വിളിച്ച വാർത്താ സമ്മേളനത്തിലാണ് സിനിമ റാഗിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനെ കുറിച്ച് ദേശീയ പ്രസിഡന്റ് വി.പി. സാനു വിമർശിച്ചത്. റാഗിംഗ് നോർമലാണ്, ക്യാമ്പസ് ആയാൽ നടക്കേണ്ട ഒന്നാണ് റാഗിംഗ് എന്ന സാമാന്യവൽക്കരണം ഇപ്പോൾ നടന്നിട്ടുണ്ട്. ആ നിലയിൽ ബോധതലത്തിൽ വലിയ മാറ്റം ഇന്നത്തെ തലമുറയ്ക്ക് ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് വി.പി. സാനുവിന്റെ വാദം. കൂടാതെ യുജിസിക്കെതിരായ കൺവെൻഷനിൽ ഗവർണർ പറഞ്ഞതനുസരിച്ച് എതിരെ എന്ന പദം ഒഴിവാക്കിയ സർക്കാർ തീരുമാനത്തെയും അദ്ദേഹം ന്യായീകരിച്ചു. ഭരണഘടനാപരമായി ചിലപ്പോൾ സർക്കാരിനെ തിരുത്തേണ്ടി വരും, അത് വഴങ്ങലല്ല. എന്നാൽ ഒന്നും തിരുത്തിയില്ലെന്നും സമരവുമായി എസ്എഫ്ഐ മുന്നോട്ടു പോകുമെന്നും സാനു പറഞ്ഞു. ക്യാമ്പസുകളിൽ റാഗിംഗ് കൂടുന്ന വിഷയത്തിൽ സിനിമകളെ പഴിചാരി എസ്എഫ്ഐ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. കൂടാതെ എസ്എഫ്ഐ ഭരിക്കുന്ന ക്യാമ്പസുകൾ പലപ്പോഴും അവരുടെ മാത്രം അധികാര കേന്ദ്രങ്ങളായതിനാൽ അവിടെ പലതരത്തിലുള്ള അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്. ലഹരിയുടെയും അധികാരത്തിന്റെയും പേരിൽ ഇരയായവർ അടിച്ചമർത്തപ്പെടുകയാണ്. പിണറായി സർക്കാർ ഭരിക്കുമ്പോൾ എസ്എഫ്ഐക്കെതിരെ പലർക്കും പരാതി നൽകാൻ കഴിയില്ലെന്നും പ്രതിപക്ഷം ഉന്നയിച്ചു.